Hi friends, welcome to next മീറ്റുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പേര് പറയാ, അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ ഫ്രണ്ട്സ്. ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു ഫ്രണ്ട്സ്, നല്ല മഴയായിരുന്നു. അപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പല വീഡിയോസും ചേർന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, ഒരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ നല്ല മഴയാണ്, എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ അതേ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പോയ ഫ്രണ്ട്സൊക്കെ ദാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് രാവിലത്തെ ഫുഡൊക്കെ കൊടുത്ത് ദാ വീഡിയോ എടുക്കണത്, വീഡിയോ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യും എന്നിട്ട് പറയാം വീഡിയോ എടുക്കാണ് കേട്ടോ. ഇവർക്കിടെ വീഡിയോ എടുത്താലല്ലേ നമുക്കൊരു ഇതുണ്ടാവുള്ളൂ, എന്ത് അതുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇവർ നല്ല സൂക്ഷ്മമായിട്ട് നോക്കിയിരിപ്പുണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, എന്ത് നമ്മുടെ പ്ലാവും നിറച്ചും ചക്ക പഴുത്ത് കിടപ്പുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ കുറേയൊക്കെ കൊഴിഞ്ഞ് താഴത്തേക്ക് വീഴുന്നുണ്ട്. എന്ത് ചെയ്യാനാ, കുറേയൊക്കെ ഞങ്ങൾ കറി വെച്ച് തിന്നണുണ്ട്. ആകെ രണ്ട് പേരേ ഉള്ളുള്ളൂ, എന്ത് ചെയ്യാനാ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ മഴവെള്ളം, മഴ വന്നിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി പല സ്ഥലത്ത്, വീടിൻ്റെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കെട്ടി നിൽപ്പുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ കുറേയൊക്കെ മണ്ണിടാനുണ്ട്. മണ്ണ് കൂട്ടി വെച്ചാണ് കണ്ടോ. ഇതാണ് ചക്ക, ചക്ക വീണ് പോയതാണ് കേട്ടോ. അത്യാവശ്യം ചക്കയുണ്ട്. ഇത് നമ്മുടെ കടച്ചക്കയാണ് കേട്ടോ. അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇന്ന് കറി കറി വെക്കാനായിട്ട് അത് മതി. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കെട്ടി നിൽപ്പുണ്ട്, അതൊക്കെ ഞാൻ കളയാണ്. വീടിൻ്റെ പരിസരത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽപ്പുണ്ടാവും ചട്ടികളൊക്കെ വെച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാണത്. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്താ, കൊതുകൊക്കെ വന്ന് മുട്ടിട്ട് നമുക്ക് പല പല രോഗങ്ങളായിട്ട് നമുക്ക് വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ചിരട്ടകളിൽ എവിടെയെങ്കിലുമൊക്കെ വെള്ളം കെട്ടി നിൽപ്പുണ്ടെങ്കിൽ അത് ദയവ് ചെയ്തിട്ട് നിങ്ങളത് കളയാനായിട്ട് നോക്കുക. അപ്പോൾ ദേ നമ്മുടെ പൊന്നങ്കിനി ചീര ദാ ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാ സാമ്പാർ ചീര അത്യാവശ്യം നമുക്ക് കറി വെക്കാനായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടന്ന് നടന്ന് ഞാൻ ദാ പൂപ്പിയുടെ അടുത്ത് ദാ ഇപ്പം എത്തും. പൂപ്പിക്കുട്ടിയുടെ വിശേഷം അറിയണം. പൂപ്പിക്കുട്ടി ദാ രാവിലെ തന്നെ കുളിച്ച് ദാ സുന്ദരി കുട്ടിയായിട്ടുണ്ട്. എന്തുണ്ട്, സുന്ദരി കുട്ടിയായിട്ട് പൊട്ടൊക്കെ കുത്തി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളെ തൊട്ട് വർത്താനൊക്കെ പറയണതാണ് കേട്ടോ നിങ്ങൾ കേൾക്കുന്നത്. കുറുമിപ്പെണ്ണിന് അവിടുന്ന് ചാടാനുള്ള പ്ലാനില്ല. പക്ഷെ എന്താ, മഴ നനഞ്ഞിങ്ങനെ എല്ലാ സ്ഥലത്തും മഴ നനഞ്ഞ് കിടക്കണ കാരണം എങ്ങനെ ചാടിപ്പിക്കാനാ. അപ്പോൾ പരമാവധി അവിടെ നോക്കണുണ്ട്, അഴിച്ചു വിടണോ. അപ്പോൾ എനിക്ക് എനിക്കാണെങ്കിൽ ഇങ്ങനെ ഡോഗ്സൊന്നും, ഡോഗ്സ് ആയാലും മിണ്ടാപ്രാണികളായാലും ഇങ്ങനെ കൂട്ടിൽ കിടന്ന് ശീലിക്കണതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് കഴിവതും അഴിച്ചു വിടണതാണ് ഇഷ്ടം. മാക്സിമം എന്തോരം സ്ഥലമുണ്ട് അവിടെയൊക്കെ അഴിച്ചു വിട്ട് അവരങ്ങനെ തീറ്റിക്കാനൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം അവൾക്ക് അവർക്ക് കൂടെ കളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്കിഷ്ടം. പക്ഷേ മഴയായതുകൊണ്ട് എന്ത് പറയാനാ. എന്നാലും മഴ ഏകദേശം കുറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇവളെ അഴിച്ചു വിടും കേട്ടോ. പക്ഷേ ഇവിടെ അഴിച്ചു വിട്ടാൽ സിറ്റൗട്ടിൽ ഫുള്ള് ഇവൾക്കടെ കാൽപ്പാടുകളായിരിക്കും ഫ്രണ്ട്സ്.
ഇറങ്ങണ്ട മോനെ, മഴയാടാ. പതുക്കെ ഇറങ്ങണ്ട, ഇറങ്ങാണെങ്കിൽ പതുക്കെ ഇറങ്ങി അമ്മ നീങ്ങി നിൽക്കാം.
അതുകൊണ്ട് അഴിച്ചു വിടാനായിട്ട് പറ്റത്തില്ല. പിന്നെ പറയാനായിട്ട് പറ്റുമോ, എന്ത് ചെയ്യാൻ. ആ പുള്ളിക്കാരത്തി ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഗുഡ് ഗേൾ, ഗുഡ്
എന്നെ അയച്ചു വിടാമോ അയച്ചു വിടാമോ എന്നൊക്കെ വിചാരിച്ച് എന്നെ സോപ്പ് ഇടണുണ്ട് കേട്ടോ. മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണത്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, കരിയില വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മേളിൽ ഫുള്ള് മാങ്കോസ്റ്റിൻ ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഓരോന്നിങ്ങനെ കൊഴിഞ്ഞ് വീഴും, ഞാനത് പറക്കും. കണ്ട മുറ്റം കണ്ടില്ലേ, അപ്പടി വെള്ളം ഇങ്ങനെ കെട്ടിയായിട്ട് കിടപ്പുണ്ട്. അപ്പം ഞാനതൊക്കെ അടിച്ച് വാരി കളയണുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ ലവ് ബേഴ്സിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ലവ് ബേഴ്സ് കിന്നാരം പറയണതുണ്ട്. അവർ ലവ് ബേഡ്സ് ആണല്ലോ, അതുകൊണ്ട് അവർക്ക് കുറച്ച് ലവ് മേറ്റ്സൊക്കെ ആവണമല്ലോ. ലവ് മേറ്റർ പറഞ്ഞിട്ടാണല്ലോ അവർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇന്ന് കിട്ടിയ എന്നിട്ട് എന്നിട്ടാ അപ്പോൾ ഇന്ന് കിട്ടിയ മാങ്കോസ്റ്റിനാണ് കേട്ടോ. പിന്നെ പേരമരത്തുമ്മ നോക്കിയപ്പോൾ പേരമരത്തുമ്മ രണ്ട് മൂന്ന് പേരയ്ക്ക അവിടെ നിപ്പുണ്ട്, എന്നെ കൊതിമൂത്ത് നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ചുന്തിരി ചെത്തിപ്പൂവ്. ചുന്തിരി ചെത്തിപ്പൂവ് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നല്ല മനോഹരമായിട്ട് നിപ്പുണ്ട്. അത്യാവശ്യം പൂവൊക്കെ ഉണ്ടെന്നേ. ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കുന്തിരിക്കയാണ്. കുന്തിരിക്കമെന്നിങ്ങനെ വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് നിൽക്കണ കാണാനായിട്ടൊരു നല്ലൊരു ഫീലിങ്, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. അത് കാണിച്ചു തന്നുള്ളൂ ഫ്രണ്ട്സ്, വേറെ ഒന്നുമില്ല. നമ്മുടെ വീട്ടിലുണ്ടാവണ കുഞ്ഞു കുഞ്ഞു ചെടികൾ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ പച്ചക്കറി ഉണ്ടായതൊക്കെ ഞാൻ കളഞ്ഞ്, അതായത് നമ്മുടെ പയറൊക്കെ കളഞ്ഞ് ഇപ്പോൾ കുറച്ച് പൊന്നങ്കിനി ചീരയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും, കാണാൻ പറ്റുമെന്നറിയില്ല, പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വിത്തുകളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. വിജയിച്ചാവോ. ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാരങ്ങയാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ആന്തകച്ചക്കയാണ്, ആന്തച്ചക്കയാണ്. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ, കുഞ്ഞു നാരങ്ങയില്ലേ, കറി മറ്റേ ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഇതാ അത്യാവശ്യം ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലൈൻ കമ്പിയൊക്കെ ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ പറിക്കാനായിട്ട്. ഇതാണ് നമ്മുടെ കൂറ്റൻ ചീര. എന്ത് വേലിച്ചീര, വേലിച്ചീര കൂറ്റനായിട്ടുണ്ട്. ഇത് പറിക്കാറായിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. പിന്നെ വീഡിയോ നിർത്തണമെങ്കിൽ ഈ കശിനെയും കൂടി കാണിച്ചു തരണ്ടേ.